രക്ഷാപ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഈ ബോഡികളൊക്കെ വിട്ടുകൊടുക്കുന്നതിനൊക്കെ എന്തൊക്കെ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്?
ചേച്ചി എല്ലാ അതിനുള്ള ബോഡി ഐഡന്റിഫൈ ചെയ്താൽ അപ്പം തന്നെ ബോഡി വിട്ടുകൊടുക്കാനുള്ള ക്രമീകരണമായി. നിലമ്പൂരിലുണ്ടായിരുന്ന 32 ബോഡിയും ഇങ്ങോട്ട് ബോഡിയും ചിലത് ശരീരഭാഗങ്ങളാണ്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ 32ഉം പ്ലസ് ശരീരഭാഗങ്ങളും മുഴുവൻ ഇവിടേക്ക് എത്തിക്കാനുള്ള നടപടികൾ അതും ചെയ്തു കഴിഞ്ഞു. ആ ബോഡി ഇവിടെ ഫ്രീസർ സംവിധാനം അതും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ നടപടികളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയി.
ഈ ബോഡി DNA അതൊക്കെ നടത്തി അങ്ങനെ.
അല്ല, അത് ഐഡന്റിഫൈ ചെയ്യാത്തതായിരിക്കുന്ന ബോഡിയായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രോസസ്സിലേക്ക് അടുത്ത സ്റ്റെപ്പ് കടക്കും.
ഓക്കെ
ഇപ്പം ബോഡി തിരിച്ചറിയാൻ പറ്റുന്ന ബോഡികൾ മുഴുവൻ തിരിച്ചു കൊണ്ടുപോകാനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്.
ഓക്കെ. ഈ തെരച്ചിലൊക്കെ ഇനി കിട്ടാനുള്ളവർക്ക് വേണ്ടി
തെരച്ചിൽ വളരെ രാവിലെ തന്നെ ആരംഭിച്ചു. ഹിറ്റാച്ചി ഉൾപ്പെടെ ഉപകരണം ഉൾപ്പെടെ എല്ലാ ക്രമീകരണത്തോടു കൂടിയാണ് അത് ആരംഭിച്ചിട്ടുള്ളത്.
കൂടുതൽ സേനയൊക്കെ എത്തി.
എല്ലാ സൈന്യ NDRF, അതുപോലെ ആർമി പേഴ്സൺസ്, സിവിൽ ഡിഫൻസ് എല്ലാവരും ഉണ്ട്. എല്ലാ പിന്നെ വലിയ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള വൻ മരങ്ങളും ഇതൊക്കെ മാറ്റാനുള്ള നടപടികൾ ഉൾപ്പെടെ ക്രമീകരിച്ചാണ് ഇവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തേക്കുള്ള ഡിപ്ലോയ്മെന്റ് ഓരോ ബ്ലോക്ക് തിരിച്ച് ഇന്നലെ രാത്രി 12 മണിക്ക് ഞങ്ങളെ മീറ്റിംഗ് കഴിഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ് വിട്ടിരിക്കുന്നത്.
കേരളം ഒരു പക്ഷേ അത് കാണാത്ത രീതിയിലുള്ള ഒരു വലിയ ദുരന്തത്തിനാണല്ലോ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.
വലിയ വിഷമകരമായ സാഹചര്യമാണ്. ഇവിടെ വന്നാൽ അതിൻ്റെ ഒരു വല്ലാത്ത രൗദ്രഭാവം, നമുക്ക് വിഷമം മനസ്സിലാവും. ഇതിലിപ്പോ എന്താ പറയാ, വല്ലാത്തൊരു അനുഭവമാണ്. ഒരിക്കലും ഞാനിപ്പോ ഒരു വീട്ടിൽ പോയി, ആ വീട്ടിൽ പോയപ്പോൾ അവരിന്നലെ ഉറങ്ങിയിട്ടില്ല. വളരെ ഭീകരമായി തൊട്ടപ്പുറത്തും പുറത്തും മരിക്കുന്നത് നേരിട്ട് കാണുക. അവർ മൂന്നാം നിലയിലേക്ക് കയറിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. പക്ഷെ താഴെ നില കുടിയേറി മരിച്ചു. വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ്. നമ്മൾ അതിനെ അതിജീവിക്കും. നമ്മൾ വലിയ അധ്വാനം നടത്തി എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മൾ അതിജീവിക്കും. അതിനുള്ള വലിയ കഠിനാധ്വാനം നടത്തണം. ഈ കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാൻ പോവുക.